ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീനെ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥിരം തീറ്റ ഒന്ന് മാറ്റി പരീക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ബോംബ് എറിഞ്ഞിട്ടാണ് മീൻ പിടിക്കുന്നത്. ഇവനെ കത്തിച്ചൊരു ഒറ്റ എറിയുണ്ട് വെള്ളത്തിലേക്ക് കേട്ടോ. അപ്പോൾ ബോണ്ടയാണ് ഗെയ്സ്, ബോണ്ട നല്ല മുട്ടൻ ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവനായിട്ടാണ് മീൻ പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗെയ്സ്, നമ്മൾ കുറച്ച് ഭാഗം പിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, സോഫ്റ്റായിട്ടുള്ള ഭാഗം നമ്മളതാണ് തീറ്റയായിട്ട് ഇടുന്നത്. ഇച്ചിരി നല്ല ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റബ്ബർ വെച്ചുണ്ടാക്കിയ ബോണ്ടയാന്ന് തോന്നുന്നു, ഭയങ്കര കട്ടി. അതാണോ തീറ്റ. നമ്മളിവിടെ ഒരു പോൾ റോഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പോൾ റോഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എവിടുന്ന് നമുക്ക് കിട്ടുന്നതെന്ന് അറിയാക്കത്തില്ല. ബിരിയാണി എവിടുന്ന
അല്ല, അതങ്ങോട്ട് പോകണ്ട.
കേസേ, ബോണ്ടയിൽ ആദ്യത്തെ മീനാട്ടോ. അപ്പം നമുക്ക് ബോണ്ടയിൽ മീൻ പിടിക്കാം. വലിയ സൈസൊന്നുമില്ല കേട്ടോ. ഈ സൈസാണ് 2-3 ദിവസം കൊണ്ട് കിട്ടുന്നത്. ഒരു 400 ഗ്രാം കാണും. ഓക്കെ, നമുക്ക് നോക്കാം, കിട്ടുന്നത് നോക്കാം. നെറ്റെന്തി കയ്യിലാ മീൻ അടിച്ചു കേട്ടോ. നല്ല ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിനവിടെ കിടക്കട്ടെ, വേറെ കിട്ടുമോ നോക്കാം.
കേട്ടിഞ്ഞ തിരിഞ്ഞു കേട്ടു.
വീഡിയോ എടുത്തിട്ടാണ്. രണ്ടാമത്തെ മീൻ ബോണ്ടക്കകത്ത് രണ്ടാമത്തെ മീൻ
പോണ്ടായിരുന്നു.
ബോണ്ടയായിരുന്നു. ഇത് എവിടെ ഇത് ചൂക്കിരിക്കുന്നേ? കൊള്ളാം. ഇത് സൈസൊന്നുമില്ല, വലിയ സൈസൊന്നുമില്ല. സൈസുള്ള വീഴുന്നില്ല, സൈസുള്ളത് അങ്ങനെ വീഴുന്നില്ല 2-3 ദിവസം കൊണ്ട്. ഭയങ്കര വലിയ രക്ഷയില്ല.
നല്ലോണം കോരുത്, നീ പേടിക്കണ്ട.
നല്ല കേട്ടോ.
വേറും
ബോണ്ട ബോണ്ട
ഏതാ?
ഇത് മേടിച്ചോണ്ടോന്നെ. ആ സൈസാട്ടോ, കുഴപ്പമില്ല.
ഞാൻ എനിക്ക് കിട്ടേണ്ട അത്ര ഉണ്ടല്ലേ?
കുഴപ്പമില്ല സൈസ്. ആ
നിന്റെ കൊച്ചായിരുന്നില്ലേ? അതാ കൊടുക്കാൻ.
കൊള്ളാല്ലേ. ഫ്ലാഷ് എത്തിക്കണോ? ഫ്ലാഷ് ഇതിനകത്ത് നെറ്റിയിട്, നെറ്റിയിടേ. ഗൈസ് നമ്മൾ പരിപാടി നിർത്തി കേട്ടോ. നമുക്ക് ഒരു 3-4 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല മഴക്കോളുണ്ട്, അത് മാത്രമല്ല ബാറ്ററി ഇപ്പോൾ ഓഫാവും മൊബൈലിൻ്റെ. അപ്പോൾ ഞങ്ങൾ 3 മണി 2 മണിക്ക് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് മീനെ കാണിക്കാൻ സമയമില്ല. ഇന്നലെ നല്ല രീതിയിൽ മഴ നനഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ മൊബൈൽ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്യല്ലേ, മൊബൈൽ ഇപ്പോൾ ഓഫാവും. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്തായാലും മീനെ കാണിക്കാം. ഓക്കെ
ഞാൻ പറഞ്ഞു.
ഗൈസേ, നല്ല മഴയായിരുന്നു കേട്ടോ. നമുക്ക് നിന്നെങ്കിൽ ഇനി മീൻ കിട്ടിയേനും. ഭയങ്കര മിന്നലും ഒക്കെ ആയിട്ട് അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കയറിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മൊബൈൽ ഓഫുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ താണ്ടാ ഞാൻ കാണിക്കാം. താണ്ടേ അതുണ്ടോ, 3 മീനാണ് കിട്ടിയ കേട്ടോ. അതുണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. മൂന്നും കൂടെ ഒരു കിലോ കാണത്തേ ഉള്ളായിരിക്കാം. ഇപ്പോൾ ഇവിടെ ത്രാസിൽ പോകണം, ഞാൻ തൂക്കി കാണിക്കാം. ഓക്കെ, 1.80 ഉണ്ട് കേട്ടോ. 1.80 ഉണ്ടോ? മൂന്നും കൂടെ 1.80 ഉള്ളൂ. അപ്പം നമുക്ക് ബോണ്ടയിലാണ് മീൻ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം അവിടെ നിന്നെങ്കിലും മീൻ കിട്ടിപ്പോയാലും. അപ്പം മഴയുണ്ട്, നമ്മൾ കയറി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം. കാണുന്നവർ മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ എന്താ പറയുക, പറ്റിയാലൊരു കമൻറ്റും കൂടി ഇട്ടേക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നനഞ്ഞിട്ടുണ്ട്, ഡ്രസ്സെല്ലാം നനഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
പിന്നെ ഗൈസ് ഒരു ഷെയറും കൂടെ,
ഓക്കെ.
ഗൈസ് ഒരു ഷെയറും കൂടെ.
<laughs>